എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസിനുള്ളിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും ചൂടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാനവാസും അതുപോലെ തന്നെ നമ്മുടെ ആദില നൂറയും രണ്ട് തട്ടിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ മാറാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ റിയാസ് സലീം വന്നതാണ്. അതായത് റിയാസ് സലീം വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഈ കുട്ടികളെ നന്നായിട്ട് ബ്രെയിൻ വാഷ് ചെയ്തു. നിങ്ങൾ എന്തിനാണ് ഷാനവാസിനൊപ്പം നിൽക്കുന്നത്? നമ്മൾ ഒരേ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളല്ലേ, LGBTQയിലുള്ള ആളുകളെ വേണം നിങ്ങൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യാനുള്ളത്, നിങ്ങൾ നെവീനൊപ്പം നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ റിയാസ് സലീം കുത്തിക്കൊടുത്ത വിഷമാണ് ഈ പെൺകുട്ടികളുടെ ശിരസിലേക്ക് ഇതേ ഇപ്പൊ ഇങ്ങനെ എരച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചിന്തിക്കാനുള്ള ബോധം പോലും ഈ ഒരു പെൺകുട്ടികൾക്ക് ഇല്ലാതായോ എന്നാണ് എനിക്കറിയേണ്ടത്. കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തെ ഏറ്റവും അധികം, അതായത് ഷാനവാസും നെവിനും തമ്മിലുള്ള ആ ഒരു വിഷയത്തെ ഏറ്റവും അധികം കുത്തി പുണ്ണാക്കി മാറ്റിച്ചത് നമ്മുടെ ആദില തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതായത് അന്ന് നെവിനും നമ്മുടെ ഷാനവാസും തമ്മിൽ മല്ലിയില കട്ടെടുത്തതിനെ പറ്റിയിട്ട് പറഞ്ഞ ആ ഒരു വഴക്കുണ്ടായ സമയത്തിന് നമ്മുടെ ആദില അതിൽ ഇടപെടുന്ന സമയം നമ്മുടെ നെവിൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു പെങ്ങൾക്കാർഡ് ഇറക്കരുതെന്ന് പറഞ്ഞപ്പോ ആദില തന്നെയാണ് ഈ ഒരു വിഷയം എടുത്തിട്ടത്. ഞാൻ പെങ്ങൾക്കാർഡല്ലേ എടുത്തിടുന്നത്, നീ അതിനേക്കാളും വലുതല്ലേ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഷാനവാസിന് നെവിന്റെ ഭാഗത്ത് നിന്നുണ്ടായ ആ ഒരു തെറ്റ്, ആ ഒരു തെറ്റിനെ അവിടെ ആദിലയാണ് തുറന്നു കാട്ടിയത്. അപ്പോൾ അതിനുശേഷമാണ് പുള്ളിക്കാരൻ അതിനെ തുറന്നു പറയുകയും പിന്നീട് അതേ ചൊല്ലി ഉണ്ടായ പുകിലുകൾ അത്രയും ഉണ്ടായത്. അപ്പോൾ ശരിക്കും ഇതായിരുന്നു സത്യം. പിന്നീട് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ റിയാസ് സലീം വരികയും പുള്ളിക്കാരത്തി നല്ല രീതിയിൽ അങ്ങോട്ട് ബ്രെയിൻ വാഷ് ചെയ്തപ്പോൾ പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി ഞങ്ങൾ LGBTQവിന്റെ ആളുകളാണ്, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, മറ്റുള്ളവരെ നമ്മളങ്ങ് വിട്ടുകളയണം എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അധിക നാൾ അവിടെ നിൽക്കത്തില്ല. കാരണം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ എന്നുള്ളത് വിട്ടിട്ട് ഈ കേരളത്തിനകത്തുള്ള കാര്യം എടുത്തു കഴിഞ്ഞാലും ഈ LGBTQയിലുള്ള ആളുകളാണോ സാധാരണ ജനങ്ങളാണോ കൂടുതൽ? നിങ്ങൾക്ക് ഈ LGBTQവിന്റെ ആളുകളുടെ വോട്ട് മാത്രം മതിയെങ്കിൽ നിങ്ങൾക്ക് എത്ര ദിവസം അവിടെ തുടരാൻ പറ്റും? നിങ്ങൾക്ക് എത്ര ദിവസം അവിടെ തുടരാൻ പറ്റും? നിങ്ങൾ തന്നെ പറയൂ, നിങ്ങൾക്ക് എത്ര ദിവസം അവിടെ തുടരാൻ പറ്റുന്നത്? അപ്പോൾ എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണണമെന്ന് നിങ്ങൾ നാഴികയ്ക്ക് 40 വട്ടം പറയുകയും ശരിക്കും കാര്യത്തോടടുക്കുമ്പോൾ നിങ്ങളാണ് അതിൽ നിന്നും മാറി ചിന്തിക്കുന്നത്. റിയാസ് സലീം എന്ന് പറയുന്ന മനുഷ്യന് എന്ത് ക്യാരക്ടറാണുള്ളത്? മുമ്പും ആ ഒരു മനുഷ്യൻ ബിഗ് ബോസിൽ വന്ന സമയത്ത് അവിടെ എന്ത് ഗെയിമാണ് കളിച്ചിട്ടുള്ളത്? പച്ചത്തെറി വിളിക്കുകയും ഇംഗ്ലീഷിൽ കിടന്ന് പുലഭ്യം പറയുകയും ഒക്കെ ചെയ്ത ആ മനുഷ്യനെ എത്രയോ തവണ ലാലേട്ടൻ വന്നിട്ട് നല്ല രീതിയിൽ വഴക്ക് കൊടുക്കുന്നതും മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഇറങ്ങി പോക്കിയോളൂ എന്ന് വരെ പറയുന്ന അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെയും പുള്ളിക്കാരൻ വരുന്നു, എന്തൊക്കെയോ പ്രഹസനങ്ങൾ കാട്ടിക്കൂട്ടുന്നു. ബിഗ് ബോസ് വീടിനുള്ളിൽ വന്നിട്ട്, അതായത് അത് ഒരു ഹോട്ടൽ ടാസ്കുമായിട്ട് വന്നിട്ട് അതിനിടയിൽ അവിടെ വർക്ക് ചെയ്യുന്ന ജോലിക്കാരെയൊക്കെ അനാവശ്യം പറയുന്നു. അതിനകത്ത് ചവറുകൾ ചപ്പ് കൊണ്ടുവന്നിട്ടിട്ട് അതുകൂടി തൂത്തുവാരേണ്ട ഗതികേട് അവിടെയുള്ള സ്റ്റാഫുകൾക്ക് വരുന്നു. ഇതൊക്കെ ഏത് ഹോട്ടലിലാണ് നടക്കുന്നത്? ശരിക്കും മര്യാദയ്ക്ക് ഒരു ടാസ്ക് ചെയ്യാൻ പോലും അറിയാത്ത ഈ ഒരു വിഡ്ഢി കൂഷ്മാണ്ഡത്തിനെയാണല്ലോ രണ്ടാമത് ഗസ്റ്റായിട്ട് കൊണ്ടുവന്നത് എന്ന് ഓർക്കുമ്പോൾ കഷ്ടം തോന്നുന്നു. ശരിക്കും നമ്മുടെ ഷിയാസ് കരീമും അതുപോലെ ശോഭയും വന്ന സമയത്ത് അവര് മൂലം പ്ലാച്ചിയെ എടുത്ത് വടക്കേപ്പുറത്ത് എറിഞ്ഞു കളഞ്ഞപ്പോഴത്തേക്ക് അനുമോളുടെ ഗെയിം ഒരുവിധം ലെവലായി വരാൻ വേണ്ടിയിട്ടാണ് അവരിത് ചെയ്തത്. അല്ലെങ്കിൽ 10-30 വയസ്സായ മുതുക്ക് പിടിച്ച പെണ്ണാണെങ്കിൽ ഏത് നേരവും ഈ പ്ലാച്ചിയെ എടുത്ത് കക്ഷത്ത് വെച്ചുകൊണ്ട് നടക്കുന്നത് കണ്ട് കണ്ട് മടുത്തിരിക്കുകയായിരുന്നു. പ്ലാച്ചിയെ കുളിപ്പിപ്പ്, പ്ലാച്ചിക്ക് പാലുകൊടുപ്പ് എന്ന് വേണ്ട കണ്ടും കേട്ടും മടുത്തിരിക്കുകയായിരുന്നു. ലൈവ് കാണുന്നവർക്കറിയാം. അപ്പോ അതിനൊരു പരിഹാരമായിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഷിയാസ് കരീമിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ശോഭയെയും. കാരണം അസഹനീയമായിരുന്നു. എന്തായാലും അവരത് ചെയ്തത് അനുമോളുടെ ആ ഒരു എന്താണ് ആ ഒരു പ്ലാച്ചിയിൽ ഒതുങ്ങി പോവാതിരിക്കാനും അങ്ങനെയാണെങ്കിൽ ജനങ്ങളുടെ സപ്പോർട്ട് കുറയുമെന്ന് പതിയെ കണ്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. അപ്പോൾ അത് ഉർവശി ശാപം ഉപഹാരം എന്ന് പറഞ്ഞതുപോലെ അനുമോൾക്ക് അതാവുകയുള്ളൂ. പക്ഷേ ഇതിപ്പോ റിയാസ് സലീം എന്ന് പറയുന്ന വിഡ്ഢി കൂഷ്മാണ്ഡത്തെ അവിടെ കൊണ്ടുവന്നത് മൂലം ആദിലയുടെയും നൂറയുടെയും ഗെയിം താറുമാറാവുന്ന മട്ടാണ് കാണുന്നത്. പുള്ളിക്കാരത്തിയാണ് ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാക്കിയത്. ആദിലയായിരുന്നു. എന്നോട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷാനവാസിക്ക് അപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പ്രശ്നങ്ങളും പഴയത് പറഞ്ഞ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കിയത് ആദില തന്നെയാണ്. എന്നിട്ടിപ്പോ എന്താ പുള്ളിക്കാരത്തി ചെയ്യുന്നത്? റിയാസ് സലീമിന്റെ വാക്ക് കേട്ടിട്ട് ഇപ്പോ ഷാനവാസിനെ പാടെ തള്ളിക്കളഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഇപ്പോ നെവിന്റെ കക്ഷത്തായി ഇരിക്കുന്നത്. എങ്ങനെയുണ്ട്? അപ്പോ ഇത് മിക്കവാറും ലാലേട്ടൻ വരുന്ന സമയത്ത് ഇത് ആദിലേക്ക് തന്നെ പണി കിട്ടാനാണ് ചാൻസ്. കാരണം ഈ ഒരു വിഷയത്തെ ആദ്യം അവിടെ കുത്തിപ്പൊക്കിയത് ഈ പുള്ളിക്കാരത്തിയാണ്. പിന്നെ ഷാനവാസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഷാനവാസ് അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇന്ന് ഷാനവാസ് വിളിക്കുന്നുണ്ടായിരുന്നു ആദിലയെ. അതായത് പുള്ളിക്കാരത്തി നെവിനെ സപ്പോർട്ട് ചെയ്താണ് ഇപ്പൊ സംസാരിക്കുന്നത്. എപ്പടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നവരടുത്താണ് പലരും ചോദിക്കുന്നത് എത്ര ഡാഡി ഉണ്ട് എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമല്ലോ മലയാളികൾ. അങ്ങനെ ചോദിക്കുന്നതെന്ന് പറഞ്ഞാല് ഇതേ രീതിയിൽ പ്രവർത്തിക്കുന്നത് ആളുകളെയാണ് അങ്ങനെ ചോദിക്കുന്നത്. ഒരു വശത്ത് നിന്ന് ആദ്യം അവരെ സപ്പോർട്ട് ചെയ്യുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതിനുശേഷം അവരെ അങ്ങ് തഴഞ്ഞിട്ട് മറുവശത്തേക്ക് ചാഞ്ഞിട്ട് ഇവരെ പാടെ തള്ളിക്കളയുക. മൊത്തത്തിന് മാണിക്കല്ല് ഈ ഒരു വ്യക്തി ആയിരുന്നു താനും. അപ്പോ അതിനെ ഡാഡി ഇല്ലാത്തരം എന്നുള്ളതല്ലാതെ മറ്റേത് വാക്ക് അതിനെ എത്രയും മാന്യമായിട്ട് പറയാൻ പറ്റുക? അപ്പൊ ഇത് ചെയ്തിട്ട് ഇപ്പൊ പുള്ളിക്കാരത്തി ഒന്നും അറിഞ്ഞില്ല. ഇപ്പൊ LGBTQവിന് വേണ്ടിയിട്ട് വാദിക്കുക കേട്ടോ.
ഈ ലോകത്തുള്ളവരെ എല്ലാവരെയും LGBTQവിലേക്ക് ഉദ്ധരിക്കാൻ സാധിച്ച അത് അത്രയും നല്ലതെന്ന് പറഞ്ഞാണ് ഇവരെല്ലാവരും ഇരിക്കുന്നത്. ഇവരൊക്കെ എന്താണ്? ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നമ്മൾ LGBTQവിലുള്ള ആളുകളെ ഒരിക്കലും അവഹേളിക്കുന്നില്ല, വെറുക്കുന്നില്ല. അവരെന്തുകൊണ്ടോ അങ്ങനെ ആയിപ്പോയി, അത്രയേ ഉള്ളൂ. പക്ഷേ എന്ന് കരുതി അവരെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല ഇത്തരക്കാരെ. പക്ഷെ എന്നാ വെറുക്കുന്നതുമില്ല. എന്തുകൊണ്ടോ അവരങ്ങനെ ആയിപ്പോയി, വെറുത്തിട്ട് കാര്യമില്ല. പക്ഷെ ഇവർ കാണിക്കുന്ന പ്രഹസനങ്ങൾ, ഇവർക്ക് എന്തോ ഓവറായിട്ട് ചില ആളുകളുണ്ട്. അവരുടെ സ്വഭാവം കൊണ്ട് അവർ സ്ത്രീകളെ പോലെ ആയിരിക്കും, അവരുടെ ശരീരം കൊണ്ട് അവർ പുരുഷന്മാരെ പോലെ ആയിരിക്കും. പക്ഷെ അവരൊരുപാട് സ്ത്രീത്വം ആഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ട് അവർ അതിനുവേണ്ടി കാട്ടിക്കൂട്ടുന്ന ഓരോരോ കോപ്രായങ്ങളുണ്ട്. അത് മേക്കപ്പിലൂടെ ആയാലും. അതാണ് ശരിക്കും റിയാസ് സലീമൊക്കെ കാട്ടിക്കൂട്ടുന്നത്. കൈകളിൽ നഖം നീട്ടി വളർത്തിയിട്ടുക, കവിളിലൊക്കെ നല്ല വൃത്തിയായിട്ട് ചുമപ്പിച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കുറെ പച്ച പച്ച ഇംഗ്ലീഷുകളിൽ വിളിച്ച് പറയുമ്പോൾ പുള്ളിക്കാരൻ്റെ വിചാരം അങ്ങ് എന്തൊക്കെയോ അങ്ങ് നേടി കഴിയുമെന്നാണ്. ഒന്നുമില്ല. ഇവൻ ജനിച്ചപ്പോഴേ കിറങ്ങേന്ന് വിളിച്ചത് ഇംഗ്ലീഷിലായിരുന്നു. എല്ലാ കുട്ടികളും കരയുന്നത് പോലെ കണ്ണുകൾ രണ്ടും ഇറുക്കി പിടിച്ച് വെച്ചിട്ട് എല്ലാ കുട്ടികളെയും പോലെ കിറങ്ങേ കിറങ്ങേന്നല്ലേ ഇവനും കരഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇംഗ്ലീഷിലായിരുന്നു ഇവൻ കരഞ്ഞോണ്ടിരുന്നത്. അവന് മലയാളമേ അറിയില്ല. ശരിക്കും ഇവൻ ഇവന്റെ വീട്ടിലുള്ളവരോടൊക്കെ ഇംഗ്ലീഷിൽ തന്നെയാണോ സംസാരിക്കുന്നത്? അപ്പൊ എന്തായാലും ആദിലയുടെയും നൂറയുടെയും ഗെയിമിനെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് പുള്ളിക്കാരൻ പോയിട്ടുണ്ട്. അപ്പോ അതിൻ്റെതായിട്ടുള്ള രീതി ഇത്തവണത്തെ ആ വോട്ടിംഗ് നിലവാരത്തിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. ആദിലേക്ക് വളരെ വോട്ട് കുറവായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ എന്തായാലും LGBTQവിനെ ഉദ്ധരിക്കാനായിട്ട് നിൽക്കുകയല്ലേ, നിങ്ങൾ എത്ര നാൾ അവിടെ നിന്ന് ഉദ്ധരിച്ചുകൊണ്ടിരിക്കുമെന്ന് അറിയണമല്ലോ. എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരെയും മനസ്സിലാക്കണം, എന്നാൽ മാത്രമേ നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ LGBTQവിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഇന്ന് ഷാനവാസ് ആദിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഒരു യക്ഷിയാണ് എന്ന് വരെ പറയേണ്ടി വന്നു. സത്യം തന്നെയാണ്, യക്ഷി തന്നെയാണ്. അങ്ങോട്ടും തിരിയും ഇങ്ങോട്ടും തിരിയും, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് ഇപ്പോ ഒന്നും അറിഞ്ഞില്ല പുള്ളിക്കാരത്തി. അതാണ് ആ ഒരു കാര്യത്തിലൊക്കെ പുള്ളിക്കാരി അനുമോളെ വച്ച് പഠിക്കണം. ശരിക്കും അനുമോളുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നത് നന്നായിരിക്കും. mohanlal എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യൻ അനുമോളുടെ മുഖത്ത് നോക്കി പല ഒരു ചോദിച്ചിട്ടും ഞാൻ കണ്ടു കണ്ടു എന്ന് ഉറച്ച് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, അതിനെ എത്ര സപ്പോർട്ട് ചെയ്താലും മതിയാവില്ല. കാരണം അതിനെ നമ്മൾ സമ്മതിച്ചിരിക്കുകയാണ് നമ്മൾ മലയാളികൾ. കാരണം ഇപ്പോൾ ഇന്ന് എന്നോട് ചോദിച്ചാൽ പോലും ചിലപ്പോൾ ഞാൻ പതറിപ്പോവും, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അനുമോള് ഫുൾ ടൈം കരഞ്ഞുകൊണ്ട് നടക്കുന്ന അനുമോള് ഒരുപക്ഷെ അത് അവരുടെ ഗെയിമിന്റെ ഭാഗമായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. അവര് അത് mohanlal എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ചോദിച്ചപ്പോ ഞാൻ കണ്ടു, പക്ഷെ ലാലേട്ടൻ കാണാത്തത് എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടു, അതിൽ തന്നെ ഉറച്ചു നിന്നു. അവിടെ വേണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
അവർ എവിടെ ഇരിക്കുന്നു, നിങ്ങൾ എവിടെ കിടക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ LGBTQവിന് വേണ്ടിയിട്ട് ഇങ്ങനെ വാദിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ, വാദിച്ചുകൊണ്ടേ ഇരുന്നോളൂ, അത്രയേ ഉള്ളൂ. ഇത് കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്, നിങ്ങൾ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് അൺസബ് ചെയ്തതിന് ശേഷം വീണ്ടും സബ് ചെയ്തിട്ട് പിന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കിയിട്ടേക്കണേ. സംഭവം വേറൊന്നുകൊണ്ടുമല്ല, നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് പലരും പരാതി പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് youtube ഇൻ്റെ ഭാഗത്ത് നിന്ന് വന്ന ചില മിസ്റ്റേക്കുകളും എററിൻ്റെയൊക്കെ ഫലമായിട്ടാണ് അങ്ങനെ വന്നത്. പിന്നെ എനിക്ക് ഇടയ്ക്ക് ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ സ്ട്രൈക്കിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ സ്ട്രൈക്കുകളൊന്നും തന്നെ ഇല്ല. പക്ഷേ എന്നാൽ പോലും ആ ഒരു സമയത്ത് ആ ഒരു വീഡിയോയിൽ വന്ന ആ ഒരു ചേഞ്ചിങ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പരിഹരിക്കാനാണ് subscribe ചെയ്തിട്ടുള്ളവർ അൺസബ് ചെയ്തതിന് ശേഷം വീണ്ടും subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെക്കുക. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.